സി പി എമ്മിനുള്ളിലെ തന്നെ പോലെ സി പി ഐയിലും വലിയ വിഭാഗീയതയും ചേരിപ്പോരും കൂട്ടയടിയും തുടരുകയാണോ എന്ന് സംശയിക്കേണ്ടി വരും. പോയ ദിവസങ്ങളിലാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കമല സദാനന്ദനടക്കമുള്ള നേതാക്കന്മാരുടെ ശബ്ദരേഖയും വിവാദവും ചർച്ചയും ഒക്കെ കേരളം കണ്ടത്. കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരേ വേദിയിൽ നേതാക്കന്മാർ പരസ്പരം പങ്കിടുന്നുണ്ടെങ്കിലും വലിയ ചോദ്യശരങ്ങൾ തന്നെ പാർട്ടിക്കുള്ളിലുമുണ്ട്, പാർട്ടിക്ക് പുറത്തു നിന്നുമുണ്ട്. ഇപ്പോൾ ദാ സി പി ഐ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനം. കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾ വൻ പരാജയമെന്ന് പാർട്ടി തന്നെ പറയുകയാണ്. മുൻപ് Pinarayi വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും വലിച്ചു കീറിക്കൊണ്ടാണ് സി പി എമ്മിന്റെ പല സമ്മേളന വേദികളിലും ശബ്ദങ്ങൾ ഉയർന്നത്. സി പി ഐയും പലപ്പോഴും മുഖ്യമന്ത്രിയുടെ ആഡംബരവും ധൂർത്തും സംസ്ഥാന സർക്കാരിന്റെ പല ആഡംബരത്തെയും ധൂർത്തിനെയും ഒക്കെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. മന്ത്രിമാർ, സ്വന്തം വകുപ്പിന്റെ മന്ത്രിമാർ തന്നെ പരാജയമെന്ന് സി പി ഐ തന്നെ തുറന്ന് സമ്മതിക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ തിരിച്ചടി സംസ്ഥാന സർക്കാരിന് ഇനി കിട്ടാനുണ്ടോ എന്നാണ് പുതിയ ചോദ്യം. ഏതായാലും സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ വിമർശനം ഉണ്ടായിരിക്കുകയാണ്. സി പി ഐ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച പ്രതിനിധികൾ. സംസ്ഥാന നേതൃത്വത്തിന് നിലപാടില്ലെന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾ വൻ പരാജയമാണെന്നും വിമർശനമുണ്ട്. ഒരു ഭരണ നേട്ടവും എടുത്തു പറയാൻ കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾക്കില്ലെന്ന് പ്രതിനിധികൾ പറഞ്ഞു. അടിസ്ഥാന തൊഴിലാളി വിഭാഗം പാർട്ടിയോട് അകലുകയാണ്. കയർ വ്യവസായത്തെ പാർട്ടി തിരിഞ്ഞു നോക്കുന്നേയില്ല എന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. കൃഷിമന്ത്രിയുടെ ഓഫീസിലെ കർഷക പ്രതിഷേധം ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. വ്യവസായ സ്ഥാപനങ്ങളെ സ്വാഭാവിക മരണത്തിലേക്ക് തള്ളിവിട്ടതായും പ്രതിനിധികൾ ആരോപിച്ചു. സ്വന്തം വകുപ്പ് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് റവന്യൂ വകുപ്പ് മാത്രമാണെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. മന്ത്രിമാർ വലിയ ജാഗ്രത പാലിക്കണമെന്ന് പ്രതിനിധി സമ്മേളനത്തിൽ നിർദ്ദേശമുയർന്നു. സംസ്ഥാന നേതൃത്വത്തിനെതിരെയും വിമർശനമുണ്ടായി. പല വിഷയങ്ങളിലും നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സംഘടനാ നേതൃത്വത്തിന് കഴിയുന്നേയില്ല. ആലപ്പുഴയിൽ എൽ ഡി എഫ് വോട്ടുകൾ ചോർന്നു. സി പി ഐ ജില്ലാ സമ്മേളന റിപ്പോർട്ട് ഏതായാലും വലിയ ചർച്ചയായിരിക്കുക തന്നെയാണ്. ആലപ്പുഴയിൽ എൽ ഡി എഫ് വോട്ടുകൾ ചോർന്നുവെന്ന സി പി ഐ ജില്ലാ സമ്മേളന റിപ്പോർട്ട്. ഹരിപ്പാട്, അമ്പലപ്പുഴ, കായംകുളം മണ്ഡലങ്ങളിൽ വോട്ട് ചോർച്ച പ്രകടമാണ്. മാവേലിക്കരയിലെ തോൽവിക്ക് സംഘടനാ ദൗർബല്യം കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും സി പി എം ഒരു വലിയ പരാജയമാണെന്നും സി പി ഐ അതിനേക്കാൾ വലിയ പരാജയമാണെന്നും അവർ തന്നെ അവരുടെ സമ്മേളന വേദികളിൽ വന്നിരുന്ന് പറഞ്ഞതിന് തുല്യമായി മാറുകയാണ് കാര്യങ്ങൾ. ഇങ്ങനെ പോയാൽ കേരളത്തിലെ ഇടത് പ്രസ്ഥാനങ്ങളുടെ അവസ്ഥ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുൻപ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയതുപോലെ ഇങ്ങനെ പോയാൽ ബംഗാളിലും ത്രിപുരയിലും സി പി എം സമ്പൂജ്യമായി വട്ടപൂജ്യമായി മാറിയതുപോലെയാകും കേരളത്തിലെ കാര്യങ്ങൾ. തുടർച്ചയായ രണ്ട് വർഷക്കാലത്തെ Pinarayi ഭരണം കേരളത്തെ എവിടെ എത്തിച്ചു എന്ന ചോദ്യങ്ങൾ സജീവമായി ഉയരുന്നതിനിടയിലാണ് നാലാം വാർഷികാഘോഷവും കടന്ന അഞ്ചാം വാർഷികാഘോഷത്തിലേക്ക് കടന്ന രണ്ടാം Pinarayi സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും കൂടി മറുവശത്ത് മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നത് എന്നതുകൂടി കേരള ജനത ചേർത്ത് വായിച്ചു കൊണ്ടിരിക്കുകയാണ്.